നിഴലായി എന്നും കൂടെ പാർട്ട് നാല്. എന്നെ ആ ഫ്രീക്ക് ചെടനല്ല തല്ലിയേ ആ കത്തിമോൻ. അവന്റെ കൂടെ അഭിജിത്തുമുണ്ട്. അവന് പറയുക നമ്മുടെ കല്യാണമാണ് മൂന്ന് ദിവസം കഴിഞ്ഞാലേ എന്ന്. ഏ എപ്പോ? അതൊന്നും അച്ഛൻ പറഞ്ഞില്ലല്ലോ. അവർക്ക് ഈ കല്യാണത്തിന് താല്പര്യമില്ല എന്നല്ലേ അവർ പറഞ്ഞിരുന്നത്? അത് നിങ്ങളോട് മാത്രം. എവിടുന്ന് ഈ ശബ്ദം? നോക്കുമ്പോൾ അതാ ആദിജിത്തും അഭിജിത്തും. മക്കളൊന്നും അറിഞ്ഞിട്ടില്ല അല്ലേ? ഷോ മോശം. ആദിജിത്ത്, ഏയ് മിസ്റ്റർ, ഞങ്ങൾക്കിതിന് താല്പര്യമില്ല. ആർക്ക് വേണം നിങ്ങളുടെ താല്പര്യം? നിങ്ങളുടെ അച്ഛന് വരെ വേണ്ട, അപ്പോയാ ഞങ്ങൾക്ക്. അഭിജിത്ത്, ഞങ്ങളുടെ അച്ഛനെ വേണ്ടെങ്കിൽ വേണ്ട, ഇത് ഞങ്ങളുടെ ജീവിതമാണ്, ഞങ്ങൾക്ക് തീരുമാനമെടുക്കാനുള്ള അവകാശവുമുണ്ട്. നിന്റെ അച്ഛൻ്റെ തീയതി വരെ അറിയിച്ചു കഴിഞ്ഞു. നാളെ നമുക്ക് ഒന്ന് കല്യാണത്തിന് ഷോപ്പിംഗ് നടത്തണം. ദിവസമില്ല ഇനി മുമ്പിൽ. അപ്പോ മക്കൾ റെഡിയായിരുന്നോ? ആദിജിത്ത്, ഇത് നടന്നാലല്ലേ? ദീപു, ഇത് നടക്കും, ഞങ്ങൾ നടത്തും. എന്തിനു വേണ്ടി? നിങ്ങളുടെ പ്രേമം കൊണ്ടാണിതൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങൾ അനുഭവിക്കും. ഞങ്ങൾ അനുഭവിച്ച വേദന അത് നിങ്ങളും നിങ്ങളുടെ അച്ഛനും അമ്മയും അറിയും. കാത്തിരുന്നു. അത് പറയുമ്പോഴെല്ലാം അവരുടെ കണ്ണിലെ പക വ്യക്തമായി ഞാൻ കണ്ടു. അത് പറഞ്ഞ് അവർ പോയി. ഇവിടെ ഇപ്പൊ എന്താ ചേച്ചി നടന്നേ? അറിയില്ല, നമുക്ക് വേഗം വീട്ടിലേക്ക് പോകാം, അച്ഛനോട് ചോദിക്കാം, വാ. ദൈവമേ, ആ വിനിയനും ആ തള്ളക്കും എന്തിന്റെ കേടാ? താല്പര്യമില്ല. എന്തുകൊണ്ട്? അച്ഛാ, ഞങ്ങൾ പറയുന്നതൊന്ന് കേൾക്ക്. അയാൾക്കെന്തോ പകയുണ്ട്, അത് തീർക്കാൻ വേണ്ടിയാ ഈ വിവാഹം പോലും. ദീപു, ഇത് മുടക്കാൻ ഓരോ നുണകൾ കൊണ്ട് നിങ്ങൾ എൻ്റെ മുമ്പിൽ വരേണ്ട. ഇയാളെ ഇന്ന് ഞാൻ കൊല്ലും. ഞങ്ങൾക്ക് ഇതിന് താല്പര്യമില്ല, ഇതിന് ഞങ്ങൾ സമ്മതിക്കുകയുമില്ല. നിങ്ങളുടെ സമ്മതം ആർക്ക് വേണം? എന്താ അമ്മയും അച്ഛനും ഇങ്ങനെ സംസാരിക്കുന്നത്? ഇത് പറയുമ്പോൾ അവരുടെ ശബ്ദം മുറിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. ഇതിനെ സമ്മതിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ഇത് നടക്കില്ല. ഇത് ഈ വിനിയെ ജീവനോടെ ഉള്ളതിനാൽ നടത്തും. ആവശ്യമില്ലാതെ എന്നെ തല്ലിയല്ലേ, ഇതിനെ ഞാൻ പണി തരും, നോക്കിക്കോ. ദീപു എന്നെ വന്ന് കെട്ടിപ്പിടിച്ചു. എന്തിനാച്ചാ ഇത്ര വാശി? ഞങ്ങളുടെ സന്തോഷമൊന്നും നിങ്ങൾ നോക്കുന്നില്ലല്ലോ. ദീപു അതിനയാൾ പുച്ഛം മാത്രം നൽകി. നാളെ അവർ വരും, നിങ്ങൾക്ക് കല്യാണത്തിന് ഡ്രസ്സ് എടുക്കും, നിങ്ങളതിന് പോകും. പോകില്ല, ഒന്ന് പോ തമ്പി. ഇല്ല, ഞങ്ങൾ പോകില്ല. ദീപു, അവൾക്ക് കിട്ടിയാൽ നിനക്ക് കിട്ടിയില്ല എങ്കിൽ ശരിയാവില്ല. ഞാൻ പറയാതെ ഈ വീട്ടിൽ നിന്നും നിങ്ങൾ പുറത്തു പോയാൽ എൻ്റെ വേറെ മുഖം കാണും. അതും പറഞ്ഞ് അയാൾ പോയി. ദീപു കരഞ്ഞുകൊണ്ട് മുറിയിലേക്കും. അമ്മ ഇതെല്ലാം പുച്ഛത്തോടെ ഒന്ന് നോക്കിപ്പോയി. ഇയാൾക്ക് ഇനിയും പുതിയ മുഖമുണ്ടോ? ഇത് ഇതിലും വൃത്തികെട്ട മുഖമായിരിക്കും. ഞാൻ ദീപുവിൻ്റെ അടുത്തേക്ക് പോയി. ഇവളെ തല്ലിയതിന് ഞാൻ പകരം വീട്ടും. ഇയാളുടെ സ്വഭാവം എത്ര പെട്ടെന്നാണ് മാറിയത്. ദീപു എൻ്റെ മടിയിൽ തലവെച്ച് കിടന്നു. മോളെ, നന്നായി വേദനിച്ചോ? ഇതൊന്നും വേദനയല്ല ചേച്ചി. ഇത്രയും നാളും നമ്മുടെ ഇഷ്ടങ്ങളെ നോക്കിയ അച്ഛൻ പെട്ടെന്ന് ഇങ്ങനെ സംസാരിക്കുന്നു. അച്ഛൻ്റെ തല്ല് എന്നെ വേദനിപ്പിച്ചിട്ടില്ല. പക്ഷേ അച്ഛൻ്റെയും അമ്മയുടെയും സംസാരം എന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നു. ഇത്രയും നേരം കണ്ട ആ ഒരു സ്നേഹമൊന്നും ഇന്ന് ഞാൻ അവരുടെ വാക്കുകളിൽ കണ്ടില്ല. എൻ്റെ ചേച്ചിക്ക് ഒരുപാട് വേദനിച്ചോ ചേച്ചി? ഹേയ്, ഇല്ല മോളെ, ഞാൻ വളരെയേറെ സങ്കടത്തിലാണ്. ഞാനൊരു കാര്യം ഒളിപ്പിക്കുന്നു. അത് ആദ്യമേ നിന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇത്ര വേദനിക്കുമായിരുന്നില്ല. അവളുടെ അഭിനയം എൻ്റെ മോള് സ്നേഹമായി കരുതി. ഇതെല്ലാം നിന്നോട് പറയണമെന്നുണ്ട്, പക്ഷേ എനിക്കാവില്ല. അവർ അച്ഛനും അമ്മയും അല്ലെന്നറിഞ്ഞാൽ നീ തകർന്നു പോകും. ഇല്ല, ഞാൻ പറയില്ല. എൻ്റെ ദീപുട്ടിക്ക് സങ്കടമാവും. ഞാൻ ദീപുവിൻ്റെ മുഖത്തേക്ക് നോക്കി ആലോചിച്ചുകൊണ്ടേയിരുന്നു. ചേച്ചി, ചേച്ചി എന്താ ആലോചിക്കുന്നത്? ഹേ, ഒന്നുമില്ല, നീ അതൊന്നും ആലോചിക്കണ്ട, മോൾ ഉറങ്ങിക്കോ. പക്ഷേ ചേച്ചി, വിവാഹം അതെല്ലാം നമുക്ക് നോക്കാം, നീ ഇപ്പോൾ ഉറങ്ങ്. അവൾ ഉറങ്ങിയതും ഞാൻ വേഗം മുറിയിൽ നിന്നും ഇറങ്ങി. ഇനിയാണ് നമ്മുടെ പരിപാടി, അയാൾക്ക് പണി കൊടുക്കൽ. അയാൾ ഞങ്ങളെ തല്ലും അല്ലേ? ഈ ദേവു ആരാണെന്ന് അറിയിച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ. ഷടാ, ഈ വീട് മൊത്തം സി സി ടി വി ആണ്, എന്ത് ചെയ്യും? അയ്യടാ, കെട്ടിപ്പോയി. അതാ തേടിയാൾ എൻ്റെ മുമ്പിലെത്തിയല്ലോ. അയാൾ വെള്ളമെടുക്കാൻ പോകുന്നു. കാണിച്ചു തരാം ഞാൻ നിങ്ങൾക്ക്. എൻ്റെ മുഖമെല്ലാം മൂടി ഞാൻ റെയിൻ കോട്ട് എടുത്തിട്ടു. ഇനി സി സി ടി വി എന്നെ കണ്ടാലും മനസ്സിലാവില്ല. എന്നെ പോലത്തെ രണ്ട് പേർക്ക് ഇതിൽ കയറാം, അത്രയും വലുതാണ്. ഞാൻ വേഗം അടുക്കളയുടെ പുറകിൽ പോയി. അവിടെ ഒരു വടി ഞാൻ കണ്ടു വെച്ചിട്ടുണ്ട്. ഞാൻ ആരാ മോള്? അയാൾ തിരിഞ്ഞു നിൽക്കുകയാണ്. ഞാൻ പതുക്കെ നടന്ന് വന്നു. നിങ്ങളിപ്പോൾ വിചാരിക്കും ഇരുട്ടിൽ എങ്ങനെ ഇത് കണ്ടു എന്ന്. ചെറിയ വെളിച്ചമൊക്കെയുണ്ട്. പിന്നെ ഇതെൻ്റെ വീടല്ലേ, എനിക്കിതിൻ്റെ മുക്കും മൂലയും എല്ലാം അറിയാം. ഇരുട്ടൊന്നും എന്നെ ബാധിക്കില്ല. ഞാൻ ലൈറ്റൊന്നും എടുത്തിട്ടില്ല, അയാളുടെ കയ്യിലുണ്ട്. അതുപോരെ, ഫോണാണ്. അതുകൊണ്ട് അയാൾ പിടിച്ച മാകം ഭാഗം മാത്രമേ കാണൂ, ചുറ്റുമുള്ളതൊന്നും കാണില്ല. മനസ്സിലായില്ലേ സി സി ടി വിയിൽ എന്നെ കാണില്ല എന്ന്?
അവിടെ ഉണ്ടായിരുന്ന ഒരു മൺകലം ഞാൻ അയാളുടെ തലയിൽ കമിഴ്ത്തി. അത് ആ പരട്ട തലയിൽ കമഴ്ത്താൻ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടു. അയാളുടെ കയ്യിൽ ഒന്നിൽ ഫോണും രണ്ടാമത്തെ വാട്ടർ ബോട്ടിലും ഉണ്ടായിരുന്നു. അതിനാൽ അയാൾക്ക് എതിർക്കാൻ പെട്ടെന്നൊന്നും സാധിച്ചതുമില്ല. എന്നിട്ട് ആ വടി കൊണ്ട് കാലിനും കൈയിനും നല്ല തല്ലങ്ങ് കൊടുത്തു. പാവം ഫോൺ നിലത്ത് വീണ് ചാടിപ്പൊട്ടി. കയ്യിനും കാലിനും തല്ലിക്കെട്ടിയതിനാൽ കലമെടുക്കാനൊന്നും കഴിഞ്ഞില്ല. മൺകലമായതിനാൽ ചെറിയ ശബ്ദമേ പുറത്തേക്ക് വരുന്നുള്ളൂ. മൺകലം പെട്ടെന്നൊന്നും ഊരാനും കിട്ടില്ല. ഞാൻ വേഗം വടി പുറത്തെ ഡോറിൻ്റെ അവിടെ വെച്ച് ഡോർ തുറന്നിട്ട് ഞാൻ ഓടി പോയി മുറിയിൽ ഡോറടിച്ചു. അയ്യടാ, എനിക്ക് സന്തോഷം കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയില്ല. കുട്ടി കേട്ടോ, അച്ഛനെ എന്തോ പറ്റി, ഇന്നലെ ഹോസ്പിറ്റലിൽ പോയി. ഞാനൊന്നും അറിഞ്ഞില്ല. ചേച്ചിയോ? ആ ആദിജിത്തിനും അഭിജിത്തിനും കൂടെ വിവാഹത്തിന് ഡ്രസ്സ് എടുക്കാൻ പോകുവാൻ വേണ്ടി റെഡിയാവുന്നതിനിടയിലാണ് ദീപുവിൻ്റെ ചോദ്യം. ആ, എനിക്കേ അറിയൂ, എനിക്ക് മാത്രം. ആണോ? എനിക്കറിയില്ല എന്താ നടന്നേ. ഞാൻ സങ്കടം വാരി വിതറി പറഞ്ഞു. അച്ഛനെ രാത്രി വെള്ളമെടുക്കാൻ പോയപ്പോൾ ആരോ കലം തലവായി കമിഴ്ത്തി അച്ഛനെ തല്ലി പോലും. അവർ അടുക്കള വശത്തിൽ നിന്നാണ് പോലും വന്നത്. എന്നിട്ട് അതിലൂടെ തന്നെ രക്ഷപ്പെട്ടു പോലും. അച്ഛൻ്റെ വലത് കൈയിന് ഒടിവുണ്ട് പോലും, ഇടതേ കാലിന് ചതവുമുണ്ട്. പാവം, ആരാണ് ചെയ്തതെന്നറിയില്ല. അയാൾ ഒരു കോലത്തൊക്കെ നിർത്ത് നിർത്ത് നിർത്ത്, അതെന്തിനാ മോള് നോക്കുന്നത്? നീ അച്ഛൻ്റെ അടുത്തേക്ക് പോയി നോക്ക്, അച്ഛന് എങ്ങനെയുണ്ടെന്ന്. ആ, അത് ശരിയാ. ഹലോ, കുറച്ചുകൂടി അവൾ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ തുമ്മി തുമ്മി ഒരു വഴിയായേനെ. അവൾക്കറിയില്ലല്ലോ ഞാനാണ് ചെയ്തത് എന്ന്. ഏതായാലും അയാൾക്ക് മനസ്സിലായിട്ടില്ല. ആ കിടത്തമൊന്ന് കൺകുളിരെ കണ്ടിട്ട് വരാം. ആയ്, ഞാൻ ദീപുവാ. ഇന്നാണ് മക്കളെ ഞങ്ങളുടെ വിവാഹം. എന്ത് പറയാനാ, അച്ഛനും അമ്മയും ഇത് നടത്താൻ തീരുമാനിച്ചു. ഇനി ഞങ്ങളുടെ അവസ്ഥ എന്താവുമെന്നറിയില്ല. അച്ഛന് സുഖമല്ലാത്തതിനാൽ ഇന്നലെ ഡ്രസ്സ് എടുക്കാനൊന്നും പോയില്ല. പക്ഷേ ഇപ്പോൾ അച്ഛനും അമ്മയ്ക്കും ദേഷ്യത്തോടെയാ സംസാരിക്കുന്നത്. ഞങ്ങളെയൊന്നും വേണ്ട ഇപ്പോൾ. വിവാഹത്തിന് ആരുമില്ല. അമ്പലത്തിൽ വെച്ച് ചെറിയൊരു പരിപാടിയാണ്. എല്ലാം കഴിഞ്ഞ് റെഡിയായി നിൽക്കുകയാണ് ഞാനും ചേച്ചിയും. ചേച്ചി എന്തോ ചിന്തിക്കുകയാണ്. ചേച്ചി, എനിക്കാകെ ഒരു ഭയം. എൻ്റെ കയ്യും കാലും ഒക്കെ വിറക്കുന്നുണ്ട്. കാലുകൾ തമ്മിൽ കൂട്ടിയെടുക്കുന്നു. നീ വിഷമിക്കാതെ, നമുക്കിത് മുടക്കാം. എങ്ങനെ ഇനി പറ്റുമോ? അമ്പലത്തിൽ പോവാൻ നിൽക്കുവാണ് എല്ലാവരും. വിവാഹത്തിന് പെൺകുട്ടികൾ ഉണ്ടായാലല്ലേ. എന്ത് മനസ്സിലായില്ല? അതെല്ലാം നിനക്ക് മനസ്സിലാവും. എന്ത് വരാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കണമോ? ദേവു, അച്ഛനും അമ്മയ്ക്കും സങ്കടമാവുന്നതൊന്നും ചെയ്യണ്ട. എന്നാ പിന്നെ നിന്റെ കത്തിമോന്റെ കൂടെ ജീവിക്കാൻ തീരുമാനിച്ചോ? അതില്ല, ഞാൻ ചേച്ചിയുടെ കൂടെ ഉണ്ടാവും. പക്ഷേ അച്ഛനും അമ്മയും ഇവളിതെല്ലാം നശിപ്പിക്കും.
ആത്മാ. അവർ നമ്മുടെ ഇഷ്ടം നോക്കിയോ? ഇല്ലല്ലോ. ഇല്ല. ആ ബാ, ഇറങ്ങാൻ സമയമായി. അമ്മ അത് വന്ന് പറഞ്ഞതും എൻ്റെ നെഞ്ചിടിപ്പ് കൂടി വന്നു. ഞാൻ ചേച്ചിയുടെ കയ്യിൽ അമർത്തി പിടിച്ചു. ആ കത്തിമോൻ്റെ കൂടെ ജീവിക്കുന്നതിലും നല്ലത് മരിക്കുന്നതാ. എൻ്റെ ഫ്രീക്ക് ചേട്ടൻ എവിടെയാണോ എന്തോ. അന്ന് ഫ്രീക്ക് ചേട്ടനോട് സംസാരിക്കാൻ ഓടിയ ഞാൻ കത്തിമോൻ്റെ മുമ്പിൽ പെട്ടു. അതും പോരാത്തതിന് ഓടുന്നതിൻ്റെ എനിക്ക് ബ്രേക്ക് കിട്ടിയില്ല. നേരെ അവൻ്റെ നെഞ്ചത്തും ഠേ എന്നൊരു ശബ്ദം മാത്രമേ ഞാൻ കേട്ടത്. ചേച്ചി ഐഡിയ കണ്ടുവച്ചിട്ടുണ്ട്, അതാണ് ആകെ ഒരു സമാധാനം. ഞങ്ങൾ കാറിലിരിക്കുകയാണ്. എന്താ ഇനി എന്നത് ഒരു ഐഡിയയും എനിക്കില്ല. ഞാൻ വലിയ ഡയലോഗ് ദീപുവിനോട് പറഞ്ഞുവെങ്കിലും എനിക്കെന്താ ഇനി എന്നത് അറിയില്ല. അവളെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാ. ഞാനും ദീപുവും ഒരു കാറിൽ, അച്ഛനും അമ്മയും മറ്റൊരു കാറിലുമാണ്. ഞങ്ങൾ കാറിലിരിക്കുകയാണ്. എന്താ ഇനി എന്നത് ഒരു ഐഡിയയും എനിക്കില്ല. ഞാൻ വലിയ ഡയലോഗ് ദീപുവിനോട് പറഞ്ഞുവെങ്കിലും എനിക്കെന്താ ഇനി എന്നത് അറിയില്ല. അവളെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാ. ഞാനും ദീപുവും ഒരു കാറിൽ, അച്ഛനും അമ്മയും മറ്റൊരു കാറിലുമാണ്. അച്ഛനെ കാലുകൊണ്ടും കയ്യെ കൊണ്ടും വയ്യാത്തതിനാൽ അച്ഛനെ കാറിന്റെ പുറകിലെ സീറ്റിൽ കിടത്തിയിരിക്കുകയാണ്. അമ്മ മുമ്പിലും, അതിനാൽ സ്ഥലമില്ല. അതാണ് എനിക്ക് അച്ഛനെ കൊണ്ട് കിട്ടിയ ഒരു ഉപകാരം. പക്ഷേ അതും ചീറ്റിപ്പോയി. ആ അഭിജിത്തും ആദിജിത്തും എൻ്റെ കഞ്ഞിയിൽ പാറ്റയിട്ടു സുഹൃത്തുക്കളെ. ഈ കാർ ആ ജിത്തുമാരുടെ ഡ്രൈവർ അവരുടെ ആളുമാണ്. ഹാ, ഞങ്ങളെ അവർക്ക് വിശ്വാസം പോരാ, അതിനാണിത്. എന്ത് ചെയ്യും? ദീപ ഇവിടെയാണെങ്കിൽ ഉറക്കത്തോടുറക്കം, ഇവളിത് നശിപ്പിക്കും. ഡീ, ഞാൻ അവളുടെ ചെവി ഉറക്കെ വിളിച്ചതും അവൾ ഞെട്ടി എണീറ്റു. ഞാൻ പേടിച്ചു പോയി. ഞാൻ എൻ്റെ ഫ്രീക്ക് ചേട്ടനെന്നെ രക്ഷിക്കാൻ വരുന്നത് സ്വപ്നം കാണുമായിരുന്നു. ഞാൻ പല്ല് കടിച്ചു. അത് കണ്ട് അവൾ നല്ല കുട്ടിയെ, എൻ്റെ കൂടെ നിന്നോണം, ഞാനിപ്പോൾ ഇത് നിർത്തിക്കും, അപ്പോൾ എൻ്റെ കൂടെ ഇറങ്ങണം. ഓക്കെ, പക്ഷേ നിർത്തിയില്ലല്ലോ. ഡീ, ഞാൻ നിർത്താൻ പറയും അപ്പോൾ. ഓ ഹാ, ഇങ്ങനൊരു ജന്തു. ചേട്ടാ, എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നുണ്ട്, കാറൊന്ന് സൈഡാക്കുമോ? ഞാൻ വളരെ ദയനീയമായി പറഞ്ഞു. അയ്യോ, എന്ത് പറ്റി ചേച്ചി? ആ, ഇവള് നശിപ്പിക്കും. അയാൾ വണ്ടി നിർത്തിയതും ഞാൻ വേഗം ഇറങ്ങി. അവളുടെ കൈ പിടിച്ച് ഓടാൻ നിന്ന എന്നെ അവൾ പിടിച്ചു വെച്ചു. ചേച്ചി, എന്ത് പറ്റി? തീരെ വയ്യേ? ഡീ, എനിക്കൊന്നുമില്ല. അപ്പോഴേക്കും അയാൾ ഇറങ്ങി വന്നു. ഞാൻ വേഗം അവളുടെ കൈ പിടിച്ച് ഓടി. അയാളോ ഞങ്ങളെ കൂടെ തന്നെയുണ്ട്. ചേച്ചി, എനിക്കിനി വയ്യ. അവൾ മുട്ടിൽ രണ്ട് കൈയും പിടിച്ചു നിന്ന് കിതച്ചു. ദീപു, അവൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. എനിക്ക് സാധിക്കുന്നില്ല. പെട്ടെന്ന് ഞങ്ങളുടെ മുമ്പിൽ ഒരു വാഹനം വന്ന് നിർത്തി. അതിൽ നിന്ന് ആരെല്ലാമോ വന്ന് ഞങ്ങളെ ആ വണ്ടിയിലേക്ക് കയറ്റി. എന്തോ ഞങ്ങളെ മണപ്പിച്ചു.
രാത്രി ഫോണിൽ സംസാരിക്കുകയാണ് അഭിജിത്ത്. എവിടെയാവൾ, കിട്ടിയോ? അഭി, ഇല്ല സാർ, ഒരു വിവരവും കിട്ടിയില്ല. ഛേ, എല്ലാം നഷ്ടമായല്ലോ. അഭി അവൻ ഫോൺ വെച്ച് ആദിയോടായി പറഞ്ഞു. അഭി, എല്ലാം അവരോട് പറഞ്ഞാൽ മതിയായിരുന്നു. ഇപ്പോ എല്ലാം കയ്യിന്ന് പോയി. ആദി. തുടരും.